മിന്നുന്നതെല്ലാം പൊന്നല്ല, പുറമേ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമല്ല മക്കളെ. ആദ്യമേ രണ്ട് കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇത് നിങ്ങൾക്കുള്ള ഒരു അഡ്വൈസോ ഒരു റിക്വസ്റ്റോ അല്ലാട്ടോ, പകരം ഒരു അവേക്കനിങ് മാത്രം. രണ്ട്, ഈ വീഡിയോ നല്ലവരായ എല്ലാവരും മനസ്സമാധാനത്തോടെ ക്ഷമയോടെ കഴിയുന്നത് വരെ കാണുക. നിങ്ങൾക്കുള്ള ഉത്തേജകം തീർച്ചയായും ഇവിടെ കുറച്ചെങ്കിലും ലഭിക്കും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ചക്രയോധയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യക്കുഞ്ഞും നല്ലവനായിട്ടോ ചീത്തയായിട്ടോ അല്ല ജനിക്കുന്നത്. അവൻ്റെ സാഹചര്യം, ചുറ്റുപാട്, കർമ്മഫലം ഇവയ്ക്കനുസരിച്ചിട്ടാണ് അത് കണ്ടെത്തുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? ഇനി ഞാൻ ജനിക്കുന്നത് ഒറ്റയ്ക്കാണോ അതോ ഒരുമിച്ച് കൂട്ടത്തോടെയാണോ? ഒറ്റയ്ക്കാണ് അല്ലേ? ഇത് രണ്ടും മനസ്സിൽ വിചാരിച്ച് എൻ്റെ പൊന്നോമനകളോട് എനിക്ക് പറയുവാനുള്ളത് മുഴുവനായും ഒന്ന് കേൾക്കുക. കഴിഞ്ഞ ജന്മം കുറച്ച് പുണ്യം ചെയ്തത് കൊണ്ടാണല്ലോ ഈ ജന്മം മനുഷ്യനായിട്ട് പിറന്നിരിക്കുന്നത്. അപ്പോൾ നന്മ എന്തായാലും നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾക്ക് ഒരു ലക്ഷ്യബോധവുമുണ്ട്. എന്താണ് അത്? ഞാൻ എങ്ങനെ തിരിച്ചറിയും അല്ലേ? നിങ്ങൾക്ക് ഒരു ശരീരം തന്നിട്ടുള്ളത് പോലെ തന്നെ ഒരു മനസ്സും അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ആ സ്വന്തം മനസ്സിനെ എന്താണെന്ന് തിരിച്ചറിയാതെ പുറം ലോകത്തിൽ നടക്കുന്ന കാഴ്ചകളിലും കൂട്ടുകെട്ടുകളിലും അകപ്പെട്ട് അതാണ് ഈ ലോകം എന്ന് അന്ധമായി വിശ്വസിച്ച് ചതുക്കുഴിയിൽ പെട്ടുപോകുകയാണ് നമ്മൾ, നമ്മളെ അറിയാതെ അല്ലേ? കുറച്ച് സമയം അവനവനിലേക്ക് നോക്കി ഞാൻ ആരാണ്, എന്തിനാണ് എനിക്ക് ഈ ജന്മം, എൻ്റെ ലക്ഷ്യം എന്തൊക്കെ എന്ന് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയും ഒരു ചതിക്കുഴിയിലോ ഒരു വഴിതെറ്റുകളിലോ ചെന്ന് പോകില്ല, അകപ്പെടുകയില്ല. സെൽഫ് കൺട്രോൾ ഉള്ള ഒരുവനും ചീത്ത വഴിക്ക് പോവില്ല. അവനറിയാം അവൻ ആരാണെന്നുള്ളത്.
അപ്പോൾ നമ്മൾ ആരെയാണ് ഈ കുറ്റം പറയുന്നത്? നമ്മുടെ അച്ഛനമ്മമാരെയോ, നമ്മുടെ സഹോദരങ്ങളെയോ, നമ്മുടെ വീട്ടുകാരെയോ, നമ്മുടെ കൂട്ടുകാരെയോ, അതോ നമ്മുടെ ഈ സമൂഹത്തെയോ, അതല്ല എന്നെ തന്നെയോ? ഇവരെയെല്ലാം നന്നാക്കാൻ ശ്രമിച്ചാൽ നമ്മളെ കൊണ്ടാവുമോ? അതോ നമ്മൾ ആദ്യം നന്നാവണമോ? എന്നെ ഞാൻ നന്നാക്കാൻ ശ്രമിച്ചാൽ എൻ്റെ ജീവിതവും രക്ഷപ്പെടും, അതിലൂടെ സമൂഹത്തെയും എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. ഒരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ സമൂഹത്തെ ആശ്രയിച്ച് തന്നെ വേണം ജീവിക്കാൻ. മനുഷ്യൻ്റെ ലൈഫ് സ്പാൻ അല്ലെങ്കിൽ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ് എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. നോർമലായി 70, 75 വയസ്സ്, 80 വയസ്സ്. പക്ഷേ ഇപ്പോഴോ 40, 50, 60, 65 വയസ്സുകളിൽ ചുരുങ്ങി കുറഞ്ഞുകൊണ്ട് വരികയാണ്. ജനിക്കുമ്പോൾ തന്നെ മരണവും നിശ്ചയിച്ചിട്ടുണ്ട്. മരിക്കും വരെ നമ്മൾ ജീവിച്ചേ ഒക്കൂ. അത് എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവനവൻ തന്നെയാണ്. ഇന്നത്തെ കുട്ടികൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ കുട്ടികളെ, നിങ്ങൾക്കാണ് ഞങ്ങളെക്കാളും കഴിവും ബുദ്ധിയും അറിവും വിവേകവും. അത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റുള്ളവർ അത് നിങ്ങളെ മുതലാക്കി നിങ്ങളുടെ എല്ലാ നല്ലതും ചീത്ത രൂപത്തിൽ നിങ്ങളിലേക്ക് ഇട്ടുതന്ന് നിങ്ങളുടെ നല്ല കഴിവുകളെ അവർ അത് പിടിച്ചടക്കി നിങ്ങളെ കൊള്ളരുതാത്തയിലേക്ക് ഇട്ടുതരും നിങ്ങളെ. അത് വേണമോ? നിങ്ങളെ മുതലെടുക്കാൻ ഇന്നത്തെ സമൂഹത്തിലെ അക്രമാസക്തരായ ജനങ്ങൾ നിങ്ങളെ പല രീതിയിലും നിങ്ങളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ. നിങ്ങളിലെ കഴിവും ആ ചോരത്തിളപ്പും ഊറ്റിയെടുത്ത് അവർ നല്ലവരായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? അവരുടെ കീശ നിറക്കാൻ, അവർക്ക് പ്രസക്തി ഉണ്ടാവാൻ, പേരും പെരുമയും സമൂഹത്തിൽ ലഭിക്കാൻ വേണ്ടി, അവരുടെ ഇഷ്ടങ്ങൾക്ക്, അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ നിങ്ങളെ കരുവാക്കുകയാണ്. നിങ്ങളിലൂടെ, യുവതലമുറയിലൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ എന്തും ചെയ്യും എന്ന് നിങ്ങളെ കൊണ്ട് പല രീതിയിലും അന്ധമായി നിങ്ങളെ വിശ്വസിപ്പിച്ച് അവർ മുതലെടുക്കുകയാണ് കുട്ടികളെ. നിങ്ങളെ കരുവാക്കി, പ്രലോഭിപ്പിച്ച്, തെറ്റിദ്ധരിപ്പിച്ച്, നിങ്ങളെ വലയിൽ കുടുക്കി ഇഞ്ചിഞ്ചായി നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
പകരം നിങ്ങൾക്കോ ഇതൊന്നും അറിയാതെ അവരുടെ മായാവലയത്തിൽ അന്ധമായി വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെയും മറ്റുള്ളവരുടെയും. മക്കളെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സ്നേഹം, സന്തോഷം, സുഖം, കെയറിങ്, പൈസ, ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കിയാൽ ഇതെല്ലാം നേരായ വഴിയിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതിന് വളഞ്ഞ വഴിയോ എളുപ്പ വഴിയോ കുറുക്കു വഴിയോ അല്ല നമ്മൾ പോകേണ്ടത്. പല ആളുകളുടെയും ഈ തെറ്റിദ്ധാരണകൾ, അതല്ല പെട്ടെന്ന് എനിക്ക് പണക്കാരനാവാം എന്ന് വിശ്വസിച്ച് തെറ്റായ വഴികളിൽ അകപ്പെട്ട് അവരുടെ വാക്കുകളിൽ വിശ്വസിക്കാതെ സ്വന്തം ശരീരത്തെ, സ്വന്തം മനസ്സിനെ എന്തെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ വന്നത് ഒറ്റയ്ക്കാണ്, നിങ്ങൾ നേരിടേണ്ടതും ഒറ്റയ്ക്കാണ്, എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ആ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സെൽഫ് കൺട്രോൾ എന്ന ആ ധൈര്യത്തെ നിങ്ങൾ നേടിയെടുക്കൂ. ഒരുത്തനെയും വിശ്വസിക്കരുത്. എല്ലാം പെട്ടെന്ന് ഈ സുഖങ്ങൾ എല്ലാം ഉണ്ടാക്കിത്തരാം എന്ന അന്ധമായ വാക്കുകളിൽ ഒരിക്കലും വിശ്വസിക്കരുത്. നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ അവൻ ഇതെല്ലാം ചെയ്യുന്നത്? നിങ്ങൾക്ക് നഷ്ടമാകുന്നതോ ഈ ചെറുപ്പത്തിലെ സുന്ദരമായ നിങ്ങളുടെ ജീവിതം അല്ലേ? അവൻ ഇതെല്ലാം നിങ്ങൾക്ക് തന്നിട്ട് പൊടി തട്ടിപ്പോകും. മയക്കുമരുന്നിനും കഞ്ചാവിനും വെള്ളമടിക്കാനും നിങ്ങളെ പ്രേരിപ്പിച്ച് നിങ്ങളിലൂടെ അവർ കാണുന്ന ഓരോന്നും നിങ്ങൾ നിയമത്തിന് മുമ്പിൽ അകപ്പെട്ടാൽ അവർ കൂടെ ഉണ്ടാവുമോ നിങ്ങളുടെ കൂടെ? നിങ്ങൾ ജയിലിൽ അകപ്പെട്ടാൽ അവരും കൂടെ ഉണ്ടാവുമോ നിങ്ങൾ പുറത്തിറങ്ങുന്നത് വരെ? അതല്ല, നിങ്ങൾ പുറത്തിറങ്ങിയാലോ അവർ നിങ്ങളെ കാത്തുകൊള്ളുമോ നിങ്ങളുടെ ജീവിതകാലം വരെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ മക്കളെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ അല്പം സുഖത്തിനു വേണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാത്തിനെയും നല്ലതായ സത്യത്തെയെല്ലാം ഉപേക്ഷിച്ച് ഇവിടേക്ക് തിരിഞ്ഞാൽ കുറച്ച് ദിവസം അല്ലേ ഉള്ളൂ ഈ സുഖങ്ങൾ. ഇത് പോയാൽ നമ്മളുടെ അവസ്ഥ എന്തായി? നമ്മൾ അനുഭവിക്കുന്ന ശാരീരികമായ വേദനകൾ, മാനസികമായ വേദനകൾ, സമൂഹത്തിൽ നമുക്ക് ലഭിക്കുന്ന സ്ഥാനം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? ജീവിതം ഈ ആയുസ് ഉള്ളിടത്തോളം കാലം ജീവിച്ചു തീർക്കാൻ വേണ്ടിയാണ് ഈ ജന്മം. അത് ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ എളുപ്പ രീതിയിൽ വേണമെന്ന് ശാഠ്യം പിടിച്ച് ഈ കള്ളന്മാരുടെ ചതിയിൽപ്പെട്ട് വാക്കുകളിൽപ്പെട്ട് ജീവിതം നശിപ്പിക്കാനുള്ളതാണോ ഈ ജീവിതം? പയ്യെ തിന്നാൽ പനയും തിന്നാം അല്ലേ? മറ്റുള്ളവരെ നന്നാക്കുവാൻ ഇക്കാലത്ത് ആരെങ്കിലും തുനിയുമോ? സമൂഹത്തിലെ വലിയ വലിയ മഹാന്മാർ നിങ്ങളെ കരുവാക്കി യുവതലമുറകളെ സമരത്തിലേക്കും മറ്റും ഇറക്കിവിട്ട് നിങ്ങൾക്ക് വെള്ളം തന്നും കഞ്ചാവും മയക്കുമരുന്നും തന്ന് പ്രലോഭിപ്പിച്ച് നിങ്ങളിലൂടെ അവർ വിജയം കണ്ടെത്തുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ അതെല്ലാം? കുറച്ച് സമയത്തേക്ക് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന ഈ പ്രചോദനം അവരെക്കാലത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നും നിങ്ങളുടെ ജീവിതം അവർ സുരക്ഷിതമാക്കുമെന്നും നിങ്ങൾക്ക് വല്ല ഉറപ്പുമുണ്ടോ? മനസ്സിലായില്ലേ കുട്ടികളെ ഈ സമൂഹത്തിൻ്റെ കാപട്യം? ഒന്ന് ചിന്തിക്കൂ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവന് വേണ്ടി ജീവിക്കണമോ, അതോ ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ ലക്ഷ്യം, എൻ്റെ ഈ ജീവിത സാഫല്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ജീവിക്കണമോ എന്ന്. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹമില്ല, സഹോദരങ്ങളില്ല, കൂട്ടുകാരില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടുന്ന ഈ വളഞ്ഞ വഴിയിലൂടേക്ക് ഞാൻ പോകും എന്ന് വിചാരിച്ചാൽ ഉള്ള നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? അതല്ല, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കാണാൻ ശ്രമിച്ചാൽ, ആ ദൃഢമായ മനസ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന വിശ്വാസം ഉണ്ടെങ്കിൽ ആരുമില്ലെങ്കിലും ഒറ്റയ്ക്ക് വന്ന നമ്മൾക്ക് എന്തും നേരിടാൻ ആ ശക്തിയായ ഈശ്വരൻ കൂടെയുണ്ട് എന്നുള്ള ബോധം നിങ്ങളിൽ ഉറപ്പായിട്ടും ഉണ്ടാകും. എപ്പോഴാണോ നീ നിന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്, അവിടെ പ്രത്യക്ഷമാവും നമ്മുടെ മനസ്സിലെ ഈശ്വരൻ. Detach from Maya and attach to the divine power within you. ഞാനെന്ന അഹങ്കാരത്തെ, ഈഗോയെ കളഞ്ഞിട്ട് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും പോസിറ്റീവായി എൻ്റെ ധൈര്യത്തെ, എൻ്റെ കഴിവിനെ ഞാൻ കണ്ടറിഞ്ഞ് വരുന്ന ലോകത്തിലെ ചതിക്കുഴിയിലും അന്ധമായ വാക്കുകളിലും പ്രലോഭനങ്ങളിലും അകപ്പെടാതെ എന്നെ ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ബോധം മനസ്സിലാക്കി ഈശ്വരനെ കൂട്ടുപിടിച്ച് ലക്ഷ്യത്തോടെ മുന്നോട്ട് നീങ്ങുക. ഈ ഇനിയുള്ള കാലത്ത് ഈ മായാവലയത്തിൽ നിന്നും രക്ഷിക്കാൻ നമുക്ക് സത്യസന്ധമായി ആ ഈശ്വരൻ മാത്രമേയുള്ളൂ. അതും നമ്മുടെ മനസ്സായ ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് മുമ്പോട്ട് പോവുക. വെറുതെ കളയാനുള്ളതല്ല മക്കളെ ഈ ജീവിതം. ഓരോ കുഞ്ഞും ജനിക്കുന്നത് അവനവൻ്റെ ഓരോരോ ലക്ഷ്യത്തോടുകൂടെ, നല്ല ലക്ഷ്യബോധത്തോടു കൂടെയാണ് ജനിക്കുന്നത്. അതിനെ പാഴായിട്ട് കളയരുത്, വേണ്ടവണ്ണം ഉപയോഗിക്കുക. നിങ്ങളുടെ കൂടെയുണ്ടാവും ആ ശക്തി, ആ ധൈര്യം. നല്ല മിടുക്കന്മാർക്കും മിടുക്കികൾക്കും ഇത് മനസ്സിലായി കാണുമെന്നും നിങ്ങൾ വേണം ചീത്ത വഴിക്ക് പോകുന്ന യുവതലമുറകളെ രക്ഷിക്കാനും അവർക്ക് പ്രചോദനമാകുവാനും ഞങ്ങൾ അച്ഛനമ്മമാർ, അധ്യാപകർ, നല്ല സമൂഹം ഉത്തേജകമായ സ്നേഹം നിങ്ങൾക്ക് എപ്പോഴും പകർന്നു തരുമെന്നും ആ വിശ്വാസം നിങ്ങളുടെ നല്ലതിലേക്കുള്ള ആ യാത്രയിൽ ഞങ്ങളെപ്പോഴും അദൃശ്യമായി കൂടെയുണ്ടാവും എന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ആ സത്യത്തെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ശക്തിയെ, ധൈര്യത്തെ പുറത്തെടുത്ത് ആ തിന്മയെ തോൽപ്പിച്ച് ഈ ലോകത്ത് നിന്നും പുറത്താക്കി കൂടെ എൻ്റെ കുഞ്ഞുമക്കളെ? നിങ്ങൾക്കല്ലേ അതിന് സാധിക്കുകയുള്ളൂ. ഈ വെള്ളമടിയും കഞ്ചാവും വേണ്ടാത്തത് എന്തൊക്കെയാണോ നടക്കുന്നത് അതെല്ലാം വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് നിർത്തലാക്കാൻ സാധിക്കും. നിങ്ങളിലാണ് എല്ലാം. അതല്ലേ അവർ നിങ്ങളിലൂടെ മുതലെടുക്കുന്നത്. ചീത്ത രീതിയിൽ വേണമോ നമ്മളതൊക്കെ കാണിച്ചു കൊടുക്കാൻ? എടുക്കൂ നിങ്ങളുടെ കഴിവ് പുറത്ത്, അടിച്ചോടിക്കൂ ആ തിന്മയെ ഈ ലോകത്തിൽ നിന്നും. എന്നിട്ട് രക്ഷിക്കൂ ഈ ലോകത്തെ സത്യത്തിലേക്ക്, നന്മയിലേക്ക്. നിങ്ങളുടെ കരങ്ങളിലൂടെ എല്ലാവരും പ്രതീക്ഷിച്ച് കാത്തു നോക്കുന്നത് നിങ്ങളുടെ ആ യുവതലമുറയുടെ നല്ല കഴിവിലൂടെ നല്ലത് സമൂഹത്തിനും നമ്മളിലും കുടുംബത്തിനും കാട്ടിക്കൊടുക്കാനാണല്ലേ? വെറുതെ വിടാമോ നമുക്ക് ഈ ചീത്ത കൂട്ടുകാരെ? അവരെന്തും ചെയ്തോട്ടെ എന്ന് വെച്ച് നമ്മൾ മിണ്ടാതിരിക്കുകയാണോ വേണ്ടത്? നല്ല രീതിയിലൂടെ തന്നെ വേണം ഇവരെ നമ്മൾ നേരിടാൻ. സത്യസന്ധമായി. തോൽക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം, ജയിക്കാനാണ്. സത്യമേവ ജയതേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.